നമസ്കാരം. സമാനതകളില്ലാത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മേഖലയിലും ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് ധൂർത്തിന് ഒരു പഞ്ഞവുമില്ല. നവകേരള സദസ്സും കേരളീയവുമൊക്കെ എത്ര കോടി പൊടിച്ചു. ഇതിനൊക്കെ അനുഭവിക്കുന്നത് സംസ്ഥാനത്തെ ജനങ്ങളും സർക്കാർ ജീവനക്കാരുമാണ്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ KSRTC ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അതേ അവസ്ഥയിലേക്ക് മറ്റ് സർക്കാർ ജീവനക്കാരും അധ്യാപകരും എത്തിച്ചേരും എന്നാണ് ധനകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നിട്ടും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ്, നരേന്ദ്രമോദിയെയും നിർമ്മലാ സീതാരാമനെയും കുറ്റം പറഞ്ഞ് പിണറായി വിജയനും KN ബാലഗോപാലും കവലപ്രസംഗങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ സർവകലാശാല കോളേജ് അധ്യാപകർക്ക് ലഭിക്കേണ്ട 1500 കോടി രൂപയുടെ UGC ശമ്പള കുടിശ്ശിക നഷ്ടമായിരിക്കുന്നു. അവർക്കത് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇതിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് 750 കോടി രൂപ വീതമാണ് ലാഭം എന്നും പറയപ്പെടുന്നു. കേന്ദ്രം 750 കോടി രൂപ, കേന്ദ്ര വിഹിതമായ 750 കോടി രൂപ കൊടുക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു കണക്കുകളും ഒരു കാര്യങ്ങളും കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തെ കേരളം ബോധിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് 750 കോടി രൂപ കൊടുക്കാൻ ഒരു നിർവാഹവുമില്ല എന്നായിരുന്നു കേന്ദ്രത്തിൻ്റെ വാദം. 1500 കോടി രൂപ സംസ്ഥാന സർക്കാർ മുൻകൂർ വിതരണം ചെയ്ത ശേഷം അതിൻ്റെ കണക്ക് സമർപ്പിച്ചാൽ കേന്ദ്ര വിഹിതമായ 750 കോടി രൂപ നൽകുമെന്നാണ് കേന്ദ്രം അറിയിച്ചിരുന്നത്. കേന്ദ്രം നൽകുന്ന പണം സംസ്ഥാനങ്ങൾ വകമാറ്റുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു നിബന്ധന വെച്ചത്. ഒരു പദ്ധതിക്കായി കൊടുക്കുന്ന പണം മറ്റു പദ്ധതികൾക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വന്തം ധൂർത്തിനുമൊക്കെ ചെലവഴിക്കുന്ന രീതി പണ്ടേ കേരളത്തിലുണ്ട്. അപ്പോൾ അതൊഴിവാക്കാനാണ് കേന്ദ്രം ഇത്തരമൊരു നിബന്ധന വെച്ചത്. എന്നാൽ കുടിശ്ശിക തുക വിതരണം ചെയ്യാനോ കേന്ദ്രവിഹിതം നേടിയെടുക്കാനോ സംസ്ഥാന സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് പരാതി. കുടിശ്ശിക വിതരണം ചെയ്തതിൻ്റെ കണക്ക് നൽകാൻ 2022 മാർച്ച് 31 വരെയാണ് കേന്ദ്രം സമയം നൽകിയത്. 2022 ഫെബ്രുവരി 28-ന് മുൻപ് രേഖകൾ സമർപ്പിച്ചാൽ മാത്രമേ മാർച്ച് അവസാനത്തിന് മുൻപായി സമർപ്പിച്ചതായി കണക്കാക്കുകയുള്ളൂ എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. പലതവണ നീട്ടി നൽകിയ കാലാവധിയാണ് 2022 ഫെബ്രുവരി 28-ന് അവസാനിച്ചത്. തുടർന്ന് ഈ തുക ഇനി ലഭിക്കില്ലെന്നും കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ ഈ പദ്ധതി അവസാനിച്ചുവെന്നും 2022 ജൂലൈ 27-ന് കേന്ദ്രം കേരളത്തെ ഔദ്യോഗികമായി അറിയിച്ചു. ഇക്കാര്യം ഈയിടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ 750 കോടി രൂപ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും MP മാരും നിരന്തരം കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വരികയായിരുന്നു. ഇത് സംബന്ധിച്ച് പലതവണ കത്തുമെഴുതി. ഇതേ തുടർന്നാണ് ധനമന്ത്രാലയത്തിന്റെ പദ്ധതി അവസാനിച്ച സാഹചര്യത്തിൽ തങ്ങൾക്കിനി ഒന്നും ചെയ്യാനാവില്ല എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ കാര്യ മന്ത്രാലയം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചത്. പദ്ധതിക്ക് കേന്ദ്രം 750 കോടി നൽകിയിരുന്നുവെങ്കിൽ സംസ്ഥാന വിഹിതമായി 750 കോടി കേരളത്തിന് കണ്ടെത്തേണ്ടി വരുമായിരുന്നു. അത് മുടങ്ങിയതോടെ കേരള സർക്കാരിനും ലാഭം 750 കോടി, പക്ഷേ പഴി മുഴുവൻ കേന്ദ്രത്തിനും.